തെക്കൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ ന്യായീകരിച്ച് DONALD TRUMP. Maduro സ്വച്ഛാധിപതി എന്ന് ട്രംപ് പറഞ്ഞു വെക്കുന്നു. ഒപ്പം തന്നെ വെനസ്വേല പിടിച്ചെടുക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ ട്രംപ് വ്യക്തമാക്കി.
This partnership of Venezuela with the United States of America, a country that everybody wants to be involved with because of what we were able to do and accomplish, will make the people of Venezuela rich, independent, and safe. And it will also make the many, many people from Venezuela that are living in the United States extremely happy. They suffered. They suffered. So much was taken from them. They're not going to suffer anymore. The illegitimate dictator Maduro was the kingpin of a vast criminal network responsible for trafficking colossal amounts of deadly and illicit drugs into the United States. As alleged in the indictment, he personally oversaw the vicious cartel known as Cartel de los Soles, which flooded our nation with lethal poison, responsible for the deaths of countless Americans, the many, many Americans, hundreds of thousands over the years of Americans died because of him. Maduro and his wife will soon face the full might of American justice and stand trial on American soil. Right now they're on a ship. They'll be heading to ultimately New York, and then a decision will be made, I assume, between New York and Miami or Florida. But we have people where the overwhelming evidence of their crimes will be presented in a court of law. And I've seen it. I've seen what we have. It's both horrible and breathtaking that something like this could have been allowed to take place.
Anju ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. അഞ്ജു, അതായത് നമുക്കറിയാം ചൈനയും റഷ്യയും ഒക്കെ അപലപിച്ച് രംഗത്ത് വരുമ്പോഴാണ് താൻ നടത്തിയ അല്ലെങ്കിൽ അമേരിക്കൻ സൈന്യം നടത്തിയ ആ ആക്രമണങ്ങളെയൊക്കെ ന്യായീകരിച്ച് DONALD TRUMP രംഗത്ത് വരുന്നത്. എന്തായാലും നിക്കോളാസ് മഡൂറോയും ഒപ്പം ഭാര്യയും എന്തായാലും ഇവരെ രണ്ടുപേരെയും പിടിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. അവരുടെ ചിത്രങ്ങൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ന്യൂയോർക്കിലേക്ക് കൊണ്ടുപോവുകയാണ്. നേരത്തെ പറഞ്ഞിരുന്നു കടുത്ത നടപടികൾ സ്വീകരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കടുത്ത രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴാണ് അതിൽ വലിയ രീതിയിലുള്ള ഒരു ന്യായീകരണം നടത്തുന്നത്. മഡൂറോ സ്വച്ഛാധിപതിയാണ് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ വെനസ്വേലയിൽ സമാധാനം പുലരണം, അതിനുവേണ്ടി വെനസ്വേല പിടിച്ചെടുക്കാനും തയ്യാറാണ് എന്ന് ട്രംപ് പറഞ്ഞു വെക്കുകയാണ്. അഞ്ജു.
അതേ ഭദ്ര, ട്രംപിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, വെനസ്വേലയിൽ ഒരു ഭരണമാറ്റം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മഡുറോയെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോയത് എന്നുള്ള തരത്തിലുള്ള ഒരു വിശദീകരണമാണ്, അല്ല ഒരു ന്യായീകരണമാണ്, വിശദീകരണമല്ല അതൊരു ന്യായീകരണമാണ്. ആ ഒരു ന്യായീകരണമാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപ് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, വെനസ്വേലയിലെ ഇപ്പോഴത്തെ ഭരണമല്ല ഇനി വേണ്ടത്, അവിടെ കൃത്യമായ ഒരു ഭരണം മാറിയാൽ മാത്രമേ ട്രംപ് മാറുന്നവിടം വരെ അമേരിക്കയായിരിക്കും വെനസ്വേല ഭരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ട്രംപ് പറയുന്നത്. നമുക്കറിയാം, വെനസ്വേലയിലെ ഭരണഘടന അനുസരിച്ച് വെനസ്വേല പ്രസിഡന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ വൈസ് പ്രസിഡന്റ് ആയിരിക്കും അടുത്ത സ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ ട്രംപിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്, ഇനിയുള്ള നീക്കം എന്ന് പറയുന്നത് വൈസ് പ്രസിഡന്റിനെ മറികടന്ന് എങ്ങനെയും വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്നത് മരിയ കൊറീന മച്ചോഡയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ നൊബേൽ സമ്മാനം ലഭിച്ച വനിതയാണ്. എന്നാൽ അവരൊരു കടുത്ത ട്രംപ് അനുകൂലിയാണ്. ഗസയിലൊക്കെ നടക്കുന്ന വംശഹത്യക്കൊക്കെ വലിയ രീതിയിൽ ആ വംശഹത്യ ട്രംപ് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ആ ട്രംപിന് അനുകൂലമായിട്ട് നിന്നൊരു വനിത കൂടിയാണ് മച്ചോഡ. അത്തരത്തിലുള്ളൊരു മച്ചോഡയായിരിക്കും ഒരു ഭരണതലത്തിലേക്ക് എത്തിക്കാനായിരിക്കും ട്രംപിന്റെ ഒരു നീക്കം. അതിനുവേണ്ടി തന്നെയാണ് ട്രംപ് ഇപ്പോൾ വെനസ്വേല പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നത്. അത് മാത്രമല്ല, ട്രംപ് പറയുന്നുണ്ട് നീതിയുക്തമായ ഒരു ഭരണം ഇനി അവിടെ ഉണ്ടായാൽ മാത്രമേ അമേരിക്ക പിന്മാറൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് മാത്രമല്ല, വെനസ്വേലയിലെ എണ്ണ ഖനികളിൽ, എണ്ണ വിപണിയിലൊക്കെ അമേരിക്ക കൃത്യമായി തന്നെ ഇടപെടാൻ പോകുകയാണെന്നുള്ള ഒരു കാര്യം കൂടി ട്രംപ് ആ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഇനി ഒരു ആക്രമണത്തിന് മുതിരുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്, ഇപ്പോൾ ഇനി ഒരു ആക്രമണത്തിന് ഒരു സാധ്യതയില്ല, അല്ലെങ്കിൽ അതിന് തയ്യാറെടുക്കുന്നില്ല. എന്നാൽ ആവശ്യമെങ്കിൽ ഇനിയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്താൻ തങ്ങൾ റെഡിയാണ് എന്നുള്ള കാര്യം DONALD TRUMP വ്യക്തമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു ഒരു തരത്തിലുള്ള കാഷ്വാലിറ്റീസ്, അതായത് ഒരു സൈനികന്റെ ജീവനോ ഒന്നും നമുക്ക് നഷ്ടമായിട്ടില്ല, തങ്ങൾക്ക് നഷ്ടമായിട്ടില്ല എന്നുള്ള കാര്യം ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഒരു ആക്രമണം വേണമെന്നുണ്ടെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ അതിന് തങ്ങൾ റെഡിയാണ് എന്നുള്ളൊരു കാര്യം കൂടി ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മഡുറോ ഒരു സ്വേച്ഛാധിപതിയാണ്, അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല വെനസ്വേലയ്ക്ക് ആവശ്യം. വെനസ്വേലയ്ക്ക് വേണ്ടത് സമാധാനപരമായിട്ടുള്ള ഒരാളെയാണെന്നാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ട്രംപ് 7 ഇടങ്ങളിലാണ്, വെനസ്വേലയിലെ പ്രധാന നഗരങ്ങളടക്കമുള്ള 7 ഇടങ്ങളിൽ ഒരു ആക്രമണം നടത്തിയിട്ടാണ് ട്രംപ് ഇത്തരത്തിലുള്ളൊരു ന്യായീകരണം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വെനസ്വേല ഇനി പഴയ ഒരു സ്വതന്ത്ര രാജ്യമാണ് വെനസ്വേല. ആ ഒരു രാജ്യത്തിന് സ്വതന്ത്രമായ ഒരു ഭരണം നൽകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭരണം കൃത്യമായി തന്നെ മാറണം. അത്തരത്തിലൊരു ഘട്ടത്തിൽ മാത്രമേ അമേരിക്ക ഭരണം കൈവിടത്തുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നു. വെച്ചാൽ ഒരു സ്വതന്ത്ര രാജ്യത്ത് സ്വന്തമായിട്ട് ഒരു അവിടുത്തെ പ്രസിഡന്റിനെ കയറി പിടിച്ചുകൊണ്ട് വരിക, എന്നിട്ട് അവിടെ ഭരണം തങ്ങളാണ് ഇനി ഭരിക്കാൻ പോകുന്നതെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടാണ്.
അതെ, തീർച്ചയായും. എന്തായാലും മുൻപൊന്നും കാണാത്ത രീതിയിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നാടകീയ നീക്കങ്ങൾ പോകുന്നത്. അതിലേറ്റവും പ്രധാനം മഞ്ജു സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം മാന്ദ്യത്തിലേക്ക് പോകുന്ന അമേരിക്ക തീർച്ചയായും വെനസ്വേലയെ പിടികൂടുമ്പോൾ അതിൽ വ്യക്തമായ ഒരു അജണ്ടയുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം മാത്രമല്ല, ഇപ്പോൾ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയും ഭാര്യയും പിടികൂടിയതിന് പിന്നിൽ അദ്ദേഹം പറയുന്നത് ഇത് സ്വേച്ഛാധിപതിയാണ് ഈ മഡുറോ എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ അവിടെയുള്ള പ്രതിപക്ഷമടക്കം ഒന്നും സംസാരിച്ചിട്ടില്ല, ഈ മഡുറോയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള നാടകീയ നീക്കങ്ങളാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയം മുമ്പായിരുന്നു വാർത്താ സമ്മേളനം ഉണ്ടായത്. ഈ വാർത്താ സമ്മേളനത്തിലായിരുന്നു ട്രംപ് ന്യായീകരണവുമായി രംഗത്ത് വരുന്നത്.